മോഹൻലാലിന് സൂപ്പർ ഒരു പണി സുരേഷ് ഗോപി വക. വർഷങ്ങൾ ഇമ്മിണി പിന്നോട്ട് ഓടിച്ചു പോണം. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തേഴ് കിരീട വർഷങ്ങൾ. സൂപ്പർ സംവിധായകൻ സിബി മലയിലൊരുക്കിയ kireedam എന്ന mohanlal ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരം വെള്ളായണിക്കായലിലെ കന്നുകാലിച്ചാലിന് സമീപത്തായിരുന്നു. kireedam സിനിമയുടെ ആവശ്യാർത്ഥം കന്നുകാലിച്ചാലിന് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് ഒരു പാലം സ്ഥാപിച്ചത്. ഇന്നത് തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ്. ആ ചിത്രത്തിന്റെ ഓർമ്മയ്ക്ക് kireedam പാലം എന്നാണ് പാലം അറിയപ്പെടുന്നത്. കലിയൂർ ഗ്രാമപഞ്ചായത്തിൽ കിരീടത്തിന്റെ ഓർമ്മ പേറി നിൽക്കുന്ന പാലത്തിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ എത്തിയിരിക്കുന്നത് മറ്റൊരു സൂപ്പർ താരമാണ് സുരേഷ് ഗോപി. അദ്ദേഹം ഇപ്പോൾ എം പി കൂടി ആയതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഒരു ഗ്രാമം ഏറ്റെടുക്കൽ ആദർശ ഗ്രാമ പദ്ധതിയിൽപ്പെടുത്തി സുരേഷ് ഗോപി എം പി ഏറ്റെടുത്തതാണ് കലിയൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെ സന്ദർശനം നടത്തിയ സുരേഷ് ഗോപി പറഞ്ഞത് kireedam പാലം നടൻ മോഹൻലാലിനെ കൊണ്ട് പുനർനിർമ്മിച്ച് സഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിൽ വികസിപ്പിക്കുമെന്നാണ്. ആദർശ ഗ്രാമ പദ്ധതിയിൽപ്പെടുത്തി ലാലിന്റെ സഹായം കൂടി ഉൾപ്പെടുത്തി കന്നുകാലിച്ചാലിനെ വേലി കെട്ടി സംരക്ഷിക്കുമെന്നും സുരേഷ് ഗോപി കലിയൂർ ഗ്രാമവാസികൾക്ക് ഉറപ്പുകൊടുത്താണ് മടങ്ങിയത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.